ദേശീയപാത നിർമ്മാണ വിഷയത്തിൽ പ്രതികരണവുമായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി ദേശീയപാത നിർമ്മാണം തടയുകയല്ല ചെയ്തതെന്ന് എം എൽ എ അടിമാലിയിൽ പറഞ്ഞു. ആവശ്യത്തിലധികം മരങ്ങൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ ചീഫ് സെക്രട്ടറി അത് അന്വേഷിച്ച് റിപ്പോർട്ട് തേടണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ജില്ലയിലെ എം പി അടക്കമുള്ള നേതാക്കൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും എ രാജ എം എൽ എ പറഞ്ഞു.
ഇവിടെ മലയോര ഹൈവേ നടക്കുന്നുണ്ട്. പതിമൂന്ന് മീറ്ററിലാണ് മലയോര ഹൈവേ നമ്മുടെ ജില്ലയിലടക്കം നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ റോഡ് പണി പൂർത്തിയാക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് മുന്നിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശം ഇപ്പോൾ നടക്കുന്ന എത്ര മീറ്ററിലാണ് ചെയ്യുന്നത്? പത്ത് മീറ്ററിലാണ്. അശാസ്ത്രീയമായിട്ടുള്ള ഒരു വർക്കാണ് National Highway Authority of India ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം പ്രശ്നങ്ങൾക്ക് തുടക്കമാരാ? നേരത്തെ ഹൈക്കോടതിയിൽ ഒരു ഹർജി വരുന്നു. ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞത് അത് പി ഡബ്ല്യു ഡി റോഡാണ്, രാജവിളംബര കാലം മുതലുള്ള റോഡാണ്. മുപ്പത് മീറ്റർ അല്ലെങ്കിൽ നൂറടി ഈ റോഡിൻ്റെ ഭാഗമായി കിടക്കുന്നു. ഈ റോഡിൻ്റെ ഭാഗമായി കിടക്കുമ്പോൾ അതിൽ കേന്ദ്ര പരിസ്ഥിതി വനമന്ത്രാലയത്തിൻ്റെ അനുവാദം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി ഇടുക്കി എം പിയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും ഒരു പർവേശ് പോർട്ടൽ ഒരു അനുവാദം തേടുകയാണ്. എന്തിന് അനുവാദം തേടണം? പി ഡബ്ല്യു ഡി റോഡായിരിക്കുന്ന ഒരു റോഡിൽ പണി ചെയ്യുന്നതിന് നിലവിൽ പത്ത് മീറ്റർ മാത്രമേ വീതി കൂട്ടുന്നുള്ളൂ. ഇതിനു മുമ്പ് അവിടെ പത്ത് മീറ്റർ ഉണ്ടായിരുന്നു, ഇപ്പോഴും പത്ത് മീറ്ററാണ് ചെയ്യുന്നത്. അവിടെ പുതിയ വർക്കുകളൊന്നും ചെയ്യുന്നില്ല. എന്നാൽ കുറേ അനുവാദത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് ആദ്യത്തെ ക്ലിയറൻസ് നൽകി, രണ്ടാമത്തെ ക്ലിയറൻസ് നൽകിയിട്ടില്ല. അങ്ങനെ രണ്ടാമത്തെ ക്ലിയറൻസ് നൽകാതെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രവൃത്തികൾ, ഇല്ലീഗൽ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജയചന്ദ്രൻ കോടതിയെ സമീപിക്കുന്നത്. അപ്പോൾ ബി ജെ പി നേതാവ് പറയുന്ന അതേ കാര്യങ്ങൾ ഇടുക്കി എം പി കൊടുപിടിക്കുകയാണ്. ആവശ്യമില്ലാത്ത പ്രവേശ് പോർട്ടലിൽ അപേക്ഷ കൊടുത്തു. എന്നാൽ അത് ആ അനുവാദം നേടിയെടുക്കാൻ തയ്യാറാകാതിരുന്നുകൊണ്ട് കേരള ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ വർക്ക് നിർത്തിവെക്കുന്നതിന് അല്ലെങ്കിൽ ഹൈക്കോടതി ഇങ്ങനെ വർക്ക് നിർത്തിവെക്കാൻ ഉത്തരവിട്ടു എന്നുള്ള നിലയ്ക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇന്ന് അനാവശ്യമായിട്ടുള്ള ഒരു ഹർത്താലിലേക്ക്.